നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്ട്രിക്കൽ പാനലിലെ സീക്വൻഷ്യൽ കൺട്രോൾ സിസ്റ്റത്തെക്കുറിച്ചാണ് ഈ പ്രാവശ്യത്തെ എൻ്റെ വീഡിയോ. സീക്വൻഷ്യൽ കൺട്രോൾ സിസ്റ്റം ഓട്ടോമാറ്റിക്. ഒരു കൺട്രോൾ സിസ്റ്റം എന്താണെന്നും അത് എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നതിനെക്കുറിച്ചും ട്യൂട്ടോറിയൽ വീഡിയോകളിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി സ്പെഷ്യലായുള്ള ചില കൺട്രോളുകളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. വിവിധ കൺട്രോളുകളെക്കുറിച്ച് പല ഭാഗങ്ങളിലൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഒരു പ്രധാന കൺട്രോൾ സിസ്റ്റമാണ് ഈ ഭാഗത്ത് പഠിക്കുന്നത്. ഇത്തരത്തിലുള്ള മാനുവൽ സിസ്റ്റങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇത് ഒരു automatic sequential control system. Manual control system നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്നാൽ ആധുനിക വ്യവസായത്തിൽ എല്ലാം ഓട്ടോ മോഡിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് ഓട്ടോമാറ്റിക് സീക്വൻഷ്യൽ കൺട്രോൾ സിസ്റ്റം എങ്ങനെയെന്ന് പഠിക്കാം. ഒരു ഓട്ടോമാറ്റിക് കൺട്രോൾ സിസ്റ്റത്തിൻ്റെ ലളിതമായ ഒരു SLD ഇവിടെ നൽകിയിരിക്കുന്നു. ഒരു പ്രൊഡക്ഷൻ സെക്ഷനിലേക്ക് റിസീവിങ്ങിൽ നിന്ന് മെറ്റീരിയൽ എത്തിക്കുന്ന ഓട്ടോമാറ്റിക് രീതിയാണ് ഞാൻ ഇവിടെ വിവരിക്കുന്നത്. ഓട്ടോമാറ്റിക് പ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ SLDയിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഘടകങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഒരു emergency stop switch, on off control system, on delay timer with normally close contact 1 unit, pressure switch with normally open and normally close contact, limit switch with normally open contact രണ്ടെണ്ണം, കോണ്ടാക്ടർ മൂന്നെണ്ണം. സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന മറ്റ് സ്വിച്ചുകൾ ഒരേ കോണ്ടാക്റ്റുകളിൽ നിന്നുള്ള നോർമൽ ഓപ്പൺ കോണ്ടാക്റ്റുകൾ ഇൻ്റർലോക്കുകളായി ഉപയോഗിക്കുന്നു. ഓട്ടോമാറ്റിക് പ്രവർത്തനത്തിനായി സർക്യൂട്ടിലെ സ്വിച്ച് മാത്രം മാനുവലായി ഓൺ ചെയ്യണം. ബാക്കി എല്ലാം ഒരു ഓട്ടോമാറ്റിക് പ്രവർത്തനമാണ് ഇതിനകത്ത് നടക്കുന്നത്. കൺട്രോൾ സർക്യൂട്ടിൽ സിംഗിൾ ഫേസ് പവർ മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്ന് നേരത്തെ നമുക്ക് മനസ്സിലാക്കിയതാണ്. കൺട്രോൾ പവറിൻ്റെ പാത എങ്ങനെയാണ് എന്ന് നമുക്ക് കാണാം. പവർ എമർജൻസി സ്റ്റോപ്പ് സ്വിച്ചിലൂടെ നീങ്ങി ഓൺ ഓഫ് പവർ സ്വിച്ചിലേക്ക് എത്തുന്നു. പവർ സ്വിച്ച് ഓണാകുമ്പോൾ ഓൺ ഡിലേ ടൈമറിൻ്റെ കോണ്ടാക്റ്റ് വഴി നീങ്ങുകയും റിസീവിംഗ് സ്റ്റോറേജ് കണ്ടെയ്നറിൻ്റെ അടിത്തട്ടിൽ ഉറപ്പിച്ചിരിക്കുന്ന പ്രഷർ സ്വിച്ചിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെ നിന്ന് കോണ്ടാക്ടർ K1 പോകുന്നു. തുടർന്ന് ഇൻ്റർലോക്ക് 1, ലിമിറ്റഡ് സ്വിച്ച് 1, അവിടെ നിന്നും കോണ്ടാക്ടർ K2, തുടർന്ന് interlock 2, limit switch 2, തുടർന്ന് കോണ്ടാക്ടർ K3. അവിടെ നിന്ന് പ്രഷർ സ്വിച്ച് വഴി ടൈമറിലേക്ക് എത്തുന്നു. ഇങ്ങനെയാണ് പവർ കൺട്രോൾ സ്കീമിൻ്റെ പാത. ഇനി ഓട്ടോമാറ്റിക് പ്രവർത്തന രീതി എങ്ങനെയെന്ന് നമുക്ക് ഒന്ന് വിശദമായി കാണാം. പവർ സ്വിച്ച് ഓണാകുമ്പോൾ പവർ ഓൺ ഡിലേ ടൈമറിൻ്റെ കോണ്ടാക്റ്റ് വഴി നീങ്ങി പ്രഷർ സ്വിച്ചിൽ എത്തുന്നു. റിസീവിംഗ് കണ്ടെയ്നറിൽ മെറ്റീരിയൽ നിറയുമ്പോൾ പ്രഷർ സ്വിച്ചിൻ്റെ കോണ്ടാക്റ്റ് ക്ലോസ് ആവുകയും കോണ്ടാക്ടർ K1ലേക്ക് വൈദ്യുതി എത്തുന്നു. കോണ്ടാക്ടർ K1 close ആവുമ്പോൾ K1ുമായി ബന്ധപ്പെട്ട ലാച്ചും ക്ലോസ് ആവുന്നതിനാൽ കോണ്ടാക്ടർ തുടർച്ചയായി ഹോൾഡ് ചെയ്തു. കോണ്ടാക്ടർ K1 motor 1ലേക്ക് വൈദ്യുതി നൽകുകയും കൺവെയർ 1 പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. മെറ്റീരിയൽ കൺവെയർ 1 വഴി നീങ്ങി തുടങ്ങുമ്പോൾ K1 ഓണായതിനാൽ ഇൻ്റർലോക്ക് 1 ക്ലോസ് ആയിട്ടുണ്ടാവും. തുടർന്ന് പവർ ഇൻ്റർലോക്ക് 1 വഴി ലിമിറ്റഡ് സ്വിച്ച് 1-ൽ എത്തുന്നു. കൺവെയർ 1-ലൂടെ നീങ്ങുന്ന മെറ്റീരിയലുകൾ കൺവെയറിൻ്റെ അവസാനം എത്തുമ്പോൾ ലിമിറ്റഡ് സ്വിച്ച് 1 ക്ലോസ് ആവുകയും കോണ്ടാക്ടർ K2 close ആവുകയും ചെയ്യുന്നു. K2വുമായി ബന്ധപ്പെട്ട ലാച്ചും ക്ലോസ് ആവുന്നതിനാൽ കോണ്ടാക്ടർ K2 തുടർച്ചയായി ഹോൾഡ് ചെയ്യുന്നു. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. തുടർന്ന് കൺവെയർ 2 പ്രവർത്തിക്കുകയും മെറ്റീരിയലുകൾ അതിലൂടെ നീങ്ങുകയും ചെയ്യുന്നു. ഇൻ്റർലോക്ക് 2-ലൂടെ പവർ പാസ് ചെയ്ത് ലിമിറ്റഡ് സ്വിച്ചിൽ എത്തുന്നു. മെറ്റീരിയലുകൾ കൺവെയർ 2-ലൂടെ നീങ്ങി റിസീവിംഗ് സ്റ്റേഷനിൽ എത്തുമ്പോൾ ലിമിറ്റ് സ്വിച്ച് 2 പ്രവർത്തിച്ച് കോണ്ടാക്ടർ K3യിലേക്ക് വൈദ്യുതി എത്തി K3 close ആവുന്നു. K3 close ആവുമ്പോൾ കോണ്ടാക്ടർ തുടർച്ചയായി പിടിച്ചിരിക്കാൻ ബന്ധപ്പെട്ട ലാച്ചും ക്ലോസ് ആവുന്നു. ഉടൻ തന്നെ മോട്ടോർ 3 പ്രവർത്തിച്ചു തുടങ്ങി പ്രൊഡക്ഷൻ സ്റ്റേഷൻ അതിൻ്റെ പ്രോസസ്സ് ആരംഭിക്കും. തുടർന്ന് ഓൺ ഡിലേ ടൈമറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രഷർ സ്വിച്ചിൻ്റെ കോണ്ടാക്റ്റിലേക്ക് പവർ എത്തുന്നു. ഡ്രോയിങ്ങിൽ നമ്മൾ ഈ കോണ്ടാക്റ്റ് നോർമലി ക്ലോസ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എന്നാൽ പ്രഷർ സ്വിച്ച് ഓൺ ആയിരിക്കുമ്പോഴെല്ലാം ടൈമറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ പ്രഷർ സ്വിച്ചിൻ്റെ ഈ സെക്കൻഡ് കോണ്ടാക്റ്റ് ഓപ്പൺ പൊസിഷനിൽ ആയിരിക്കും. ആയതിനാൽ ടൈമർ പ്രവർത്തനം തുടങ്ങുകയില്ല. അതായത് റിസീവിംഗ് കണ്ടെയ്നർ ലോഡ് ആയിരിക്കുന്നിടത്തോളം കാലം പ്രൊഡക്ഷൻ യൂണിറ്റ് തുടർച്ചയായി പ്രവർത്തിക്കും.
റിസീവിംഗ് കണ്ടെയ്നറിൽ മെറ്റീരിയലുകൾ ഇല്ലാതാവുമ്പോൾ കണ്ടെയ്നറിൻ്റെ അടിയിൽ ഉറപ്പിച്ചിരിക്കുന്ന പ്രഷർ സ്വിച്ച് ഓപ്പൺ സ്ഥാനത്തേക്ക് മാറുന്നു. അതേസമയം ടൈമറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രഷർ സ്വിച്ചിൻ്റെ രണ്ടാമത്തെ കോണ്ടാക്റ്റ് ക്ലോസ് സ്ഥാനത്തേക്ക് മാറുന്നതിനാൽ ടൈമറിൽ വൈദ്യുതി ലഭിച്ച് അത് പ്രവർത്തിച്ചു തുടങ്ങുന്നു. റിസീവിംഗ് സ്റ്റേഷനിൽ നിന്ന് പ്രൊഡക്ഷൻ യൂണിറ്റ് വരെ മെറ്റീരിയലുകൾ എത്തുന്നതിന് ആവശ്യമായ സമയം ടൈമറിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ആയതിനാൽ ആ സമയം എത്തുമ്പോൾ മാത്രമേ ടൈമർ ഓൺ ആവുകയുള്ളൂ. ഇതൊരു ഓൺ ഡിലേ ടൈമറാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ലോജിക്കിൽ അറിയേണ്ട ഒരു പ്രധാന കാര്യം, പ്രഷർ സ്വിച്ച് ഓപ്പൺ ആയാലും ഓൺ ഡിലേ ടൈമർ ഓൺ ആവുന്നതുവരെ പവർ ലഭ്യമായിരിക്കും. അതിനാൽ K1, K2, K3 എന്നീ കോണ്ടാക്റ്റുകൾ ക്ലോസ് തന്നെയായിരിക്കും. കാരണം നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്, കൺട്രോൾ പവർ അവയുടെ ലാച്ച് കോണ്ടാക്റ്റുകളിലൂടെ ലഭ്യമാക്കുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പ്രധാന പവർ പൂർണ്ണമായും നിലയ്ക്കുന്നതുവരെ കോണ്ടാക്ടർ ഹോൾഡ് ആയി തന്നെ നിൽക്കും. ടൈമർ കൗണ്ട് ഡൗൺ ആരംഭിച്ച് സെറ്റ് ചെയ്ത സമയം എത്തുമ്പോൾ അത് ഓപ്പൺ ആകും. അതോടെ സർക്യൂട്ട് പവർ സ്വിച്ചിന് അടുത്തായി കണക്ട് ചെയ്തിരിക്കുന്ന ടൈമർ കോണ്ടാക്റ്റ് തുറക്കുകയും പവർ വിച്ഛേദിക്കപ്പെടുകയും ചെയ്യുന്നു. ആദ്യ പോയിന്റിൽ നിന്ന് അവസാന പോയിന്റ് വരെ മെറ്റീരിയലുകൾ എത്തുന്നതിന് ആവശ്യമായ സമയം അനുസരിച്ചാണ് ടൈമർ പ്രവർത്തിക്കേണ്ട സമയം ക്രമീകരിക്കുന്നത്. അത് ആ ടൈമറിൽ അതിനുള്ള സെറ്റിങ്സ് കാണിച്ചിട്ടുണ്ട്. ടൈമറിൻ്റെ പോയിന്റുകളെല്ലാം പിക്ചറിൽ മനസ്സിലാവും, അതിൻ്റെ അകത്ത് സെറ്റിംഗ് എങ്ങനെയാണ് ചെയ്യുന്നത്. പ്രൊഡക്ഷൻ സ്റ്റേഷൻ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുന്നതിന് റിസീവിംഗ് കണ്ടെയ്നറിൽ മെറ്റീരിയലുകൾ ലോഡാവണം. ഈ ട്യൂട്ടോറിയൽ വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവർക്കും അത് വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടും. Thank you.